നമുക്കൊരു കണക്ക് ചെയ്യാം. ഒരു വൃത്തസ്തൂപികയുടെ പാദ ആരം ആറ് സെന്റിമീറ്ററും ഉയരം എട്ട് സെന്റിമീറ്ററുമാണ്. ക്വസ്റ്റ്യൻ എ, സ്തൂപികയുടെ ചെരിവുയരം കാണുക. ക്വസ്റ്റ്യൻ ബി, സ്തൂപികയുടെ വക്രമുഖ പരപ്പളവ് എന്ത്? അപ്പൊ ഇതിൽ ചോദ്യത്തിൽ തന്നിരിക്കുന്നത് നോക്കാം. പാദ ആരം ആറ് സെന്റിമീറ്റർ. അപ്പൊ വൃത്തസ്തൂപികയായതുകൊണ്ട് തന്നെ അപ്പൊ ആരത്തെ നമ്മൾ ആറ് എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുക. അപ്പൊ ആരം സമം ആറ് സെന്റിമീറ്റർ, ഉയരം എട്ട് സെന്റിമീറ്റർ, എച്ച് ആണ് ഉയരത്തെ പറയാ, എട്ട് സെന്റിമീറ്റർ. അപ്പൊ വൃത്തസ്തൂപിക എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിലാണ് ചിത്രം ഉണ്ടാവുക. അപ്പൊ ഈ ഭാഗമാണ് ആരം എന്ന് പറയുന്നത്, ഇതാണ് ഉയരം എന്ന് പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം ചെരിവുയരം. അപ്പൊ ഈ കാണുന്ന ഈ ഭാഗമാണ് ചെരിവുയരം. അപ്പൊ നമുക്കിവിടെ ഒരു മട്ടത്രികോണം വരച്ച് നോക്കിയാൽ ഇത് ആരം ആറ് സെന്റിമീറ്റർ, ഇത് ഉയരം എട്ട് സെന്റിമീറ്റർ, ഇതാണ് ചെരിവ് ഉയരം. അപ്പൊ എൽ സമം, അപ്പൊ എൽ സമം എട്ട് സ്ക്വയർ പ്ലസ് ആറ് സ്ക്വയർ, ഇതിന്റെ റൂട്ടാണ് ഉണ്ടാവുക. അപ്പൊ എട്ടിന്റെ സ്ക്വയർ അറുപത്തിനാല്, ആറിന്റെ സ്ക്വയർ മുപ്പത്തി ആറ്. അപ്പൊ അറുപത്തിനാലും മുപ്പത്തി ആറും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നൂറ് എന്ന് കിട്ടും. നൂറിന്റെ റൂട്ട് എന്ന് പറയുന്നത് പത്ത്. അപ്പൊ പത്ത് സെന്റിമീറ്റർ ആണ് സ്തൂപികയുടെ ചെരിവുയരം. ഇനി ഇതിലെ രണ്ടാമത്തെ ചോദ്യം സ്തൂപികയുടെ വക്രമുഖ പരപ്പളവാണ്. അപ്പൊ സ്തൂപികയുടെ വക്രമുഖ പരപ്പളവ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഭാഗമാണ് ഇതിന്റെ പരപ്പളവ് എന്ന് പറയുന്നത്. അപ്പോൾ വക്രമുഖ പരപ്പളവിന് സമവാക്യം പൈ ആർ എൽ എന്ന പൈ ആർ എൽ. അപ്പൊ പൈ ഇൻറ്റു ആർ എന്ന് പറയുന്ന ആരമാണ്, അത് ആറ് സെന്റിമീറ്റർ ആണ്. എൽ എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് കിട്ടിയ പത്ത് സെന്റിമീറ്ററുമാണ്. അപ്പൊ ഇത് ഗുണിച്ച് നോക്കിയാൽ നമുക്ക് അറുപത് പൈ സെന്റിമീറ്റർ സ്ക്വയർ. ഇതാണ് ഈ വൃത്ത സ്തൂപികയുടെ വക്രമുഖ പരപ്പളവ്.